ഇങ്ങനെ പൊളിച്ച് നടക്കും ഒരാൾ.
കണ്ണപുരം ചെറുകുന്നിൽ വാഹനാപകടത്തിൽ അഞ്ചു പേർ മരിച്ചു. ഗ്യാസ് ടാങ്കർ ലോറിയും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതര പരിക്കേറ്റ കാർ യാത്രികരായ അഞ്ചു പേരാണ് അതിദാരുണമായി മരണപ്പെട്ടത്. ചെറുകുന്ന് പുന്നച്ചേരി പെട്രോൾ പമ്പിന് സമീപമാണ് അപകടമുണ്ടായത്. വാഹനമോടിച്ച കാസർഗോഡ് കാലിച്ചാനടുക്കം ശാസ്തപ്പാറ ശ്രീശൈലത്തിൽ കെ എൻ പത്മകുമാർ, കാസർഗോഡ് ഭീമനടി മണ്ഡപം കമ്മാടത്ത് ചൂരിക്കാട്ട് സുധാകരൻ, സുധാകരന്റെ ഭാര്യ അജിത, ഭാര്യാപിതാവ് പുത്തൂർ കൊഴുമൽ കൃഷ്ണൻ, അജിതയുടെ സഹോദരൻ അജിത്തിന്റെ മകൻ ആകാശ് എന്നിവരാണ് മരണപ്പെട്ടത്. കാർ വെട്ടിപ്പൊളിച്ചാണ് കാർ യാത്രികരെ പുറത്തെടുത്തത്. കാറിന് പിന്നിൽ ലോറിയിടിച്ച് നിയന്ത്രണം വിട്ട കാർ ടാങ്കർ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന് ഇടയാക്കിയ രണ്ട് ലോറികളുടെയും ഡ്രൈവർമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു.
ജീപ്പ് ഡ്രൈവറായിരുന്നു. ജീപ്പ് കൊണ്ട് മാറ്റി.